ചമഞ്ഞീനടി എടി.
ചമഞ്ഞനടി ചായ. ആ, ചമഞ്ഞനടി നോക്കാം.
മനോഹരിയല്ലേ മാ?
മനോഹരി. കണ്ടു.
കണ്ടു കണ്ടു കണ്ടില്ല കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല.
കണ്ടു.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു ഇരിപ്പു.
ഈ.
ഇന്നലെ കാറ്റിലൊക്കെ
ഊതിയില്ലേ ഊ.
വാവാ മനോരഞ്ജിനി സുരാഗിണി സൂപ്പർ സുന്ദരി. മതി. സ സുന്ദരിക്ക് സ.
സുന്ദരി സുന്ദരി വന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ.
ഓ.
സുന്ദരി.
പ്രഹ്ലാദന്റെ പ്രാ ഞാ ഞാ.
ഞാറ്റുവേലക്കിളിയേ പാട്ടുപാടി വരുമോ? കുന്നുപൂത്ത വയലിൽ, വയലിൽ വാ വാ.
വയലിൽ.
വാവാവോ വാവേ പൊന്നുമക സമ്മാനം.
അതപ്പേ.
സത്യം ശിവം സുന്ദരം.
ഓ.
ആ സത്യം ശിവം സുന്ദരം.
സംഗീതമേ.
സല്ലാപമേ സാ.
സ്വരകന്യകമാ വീണ മീട്ടുകയായി കുളിരോളങ്ങൾ പകർന്നു.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഒഴു- ഒഴുകിന്നല്ലേ? ഓ ഓ
ഒഴുകി ഒഴുകി ഓ.
ഓലത്തുമ്പത്തിരുന്നൂയാലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എന്നെ തെറ്റിക്കുമ്പം പാടടി. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം.
ഗെയിമിന്റെ ആ ഒരു അവസ്ഥ പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഭാര്യമാരുടെ കയ്യിൽ നിൽക്കുന്ന അഞ്ച് മുട്ടായി ഉണ്ടല്ലോ, ഈ അഞ്ച് മിഠായി വലിച്ചെറിയുവാണോ പതുക്കെ എറിയുവാണോ ഞങ്ങൾ പരിശോധിക്കും. ഈ സാധനം കപ്പിൽ ബാക്കിയുള്ളവർ പിടിക്കണം. അവനവന്റെ ഭാര്യമാർ എറിഞ്ഞതേ പിടിക്കാവുള്ളൂ. അങ്ങനെയുണ്ട് ഇതിനകത്ത്.
ഇതെങ്ങനെ എറിയണ്ടേന്ന് കൂടി പറ.
ഏ ആ അതിപ്പോ കാണിച്ചു തരാം.
ഇതെങ്ങനെ എറിയണ്ടേ?
സാമ്പിള് കുറച്ച് നേരം എല്ലാവരും ഒരേ ഡിസ്റ്റൻസ് നിൽക്കാവും. ആണാണ്, അത്രയും പോയി നിൽക്കരുത്, അത്രയും പോയി നിന്നാ പിടിക്കാൻ പാടായിരിക്കും. ആ ഓക്കെ ഓക്കെ, ആ ലെവലിൽ നിന്ന് എവിടെ ഒരു ഗ്യാപ്പ് എന്തേ?
എല്ലാവർക്കും അറിയാലോ, അവരെ എറിയുന്ന റേഞ്ച് അറിയാലോ.
അതെ അതെ, അതാണ് നമുക്ക് അറിയേണ്ടത്. വേറെ കപ്പ് പിടിക്കുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. അതിനു വേണ്ടിയിട്ടാ. ബാബാ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. നോക്കി അറിയാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഗെയിമിന്റെ സ്പിരിറ്റ് പോയില്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിള്ളേരെ എണ്ണിക്കണം. ത്രീ, പിള്ളേരെ എണ്ണിക്ക. Three two one go. അടുത്തത് അടുത്തത്. നോക്കിയറിയല്ലേ? നോക്കിയറിയൂല. ആ കഴിഞ്ഞോ? കഴിഞ്ഞോ? അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. ഇനി എണ്ണട്ടെ പിള്ളേരെ, എണ്ണണം. ഏ പെറുക്കി എടുക്കുന്നു ഇവിടെ ആൾക്കാർ, പെറുക്കി എടുക്കുന്നുണ്ട്. ദയവേത് ദയവേത് ഇരുന്നേ ലേഡീസ്, ഇരുന്നേ ഭാര്യമാരോട് ഇരുന്നേ. ഓ, അതാണല്ലോ ഗെയിമിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. അതാണ് തെറിച്ചു പോകുന്ന എണ്ണേണ്ടത്. അവിടെ എത്ര എണ്ണം കിട്ടി ചേട്ടായി? മൂന്നെണ്ണം. അവിടെ അഞ്ചെണ്ണോ? ഓ, വേറെ റെക്കോർഡ്. ആ അഞ്ച്. ഇവിടെ മൂന്ന്, അഞ്ച്. ഓ, ഇത് ഇത് തരട്ടെ ഒപ്പിച്ചോ? എത്രയുണ്ട്? രണ്ട്. അവിടെ ജോജി രണ്ട്, അഞ്ച്, മൂന്ന്. അപ്പം നമുക്ക് ഇന്ന് രണ്ട് പേര് രണ്ട് പേർക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ആദ്യമേ ജോജിയും വൈഫും ചെറിയൊരു ഗാനത്തിന് ചെറിയൊരു ഡാൻസ് കളിക്കണം. വാ, ചെറിയൊരു ഡാൻസ്, ചെറിയ സ്റ്റെപ്പ് മതി. യേ! ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കണേ.
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
Thank you, thank you. ഗെയിമിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവരും കൈയടിച്ചേ. ഇനി ഈ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് സൈമ ചേട്ടൻ വാ. സൈമ ചേട്ടന് പറ്റിയൊരു പാട്ടാ, ഒന്നുകൂടെ ഡാൻസ് ചെയ്തോ. Thank you, thank you. ബാക്കി ആറ് ഫാമിലി വേഗം നിന്ന് ബാബാ. ബാക്കി ആറ് ഫാമിലി എന്താണ്?
ഇവിടെ വരുമ്പോ
ആ മോനെ കുറച്ചുകൂടെ പൊക്കി ചേട്ടാ, കുറച്ചുകൂടെ പൊക്കി. അവരുടെ ഒരു ട്രയലാണ്. Three two one drop. കൊള്ളാം കൊള്ളാം. അവിടെയാണ്, അവിടെ മതി മതി മതി. ഓക്കെ, അപ്പൊ നമ്മുടെ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. എന്ത് ചെയ്യണം അമ്മനെ? എന്താ ബലൂൺ തൂത്തിട്ട് തൂത്തിട്ട് തൂത്തിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? കൗണ്ട് ചെയ്യാൻ പോവാണ്. Count down start. Three two one drop. അപ്പൊ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത് ആരാന്ന് പറയണേ? ഉമ്മ കൊടുത്ത് പിടിച്ചിരിക്കുന്നത്. Number one two three four. ഏതൊക്കെയാ? ജോജി, ജോജി. ഓ, രണ്ട് ജോജിമാരും പെർഫെക്റ്റ് ആയിരിക്കുകയാണ്. ഇനി അവർക്ക് തമ്മിലുള്ള ഒരു മത്സരം ഞങ്ങളിവിടെ ചെയ്യാൻ പോവാണ്. പൊസിഷൻ കറക്റ്റ് ആയിക്കോട്ടെ, പൊസിഷൻ കറക്റ്റ് ആയിക്കോട്ടെ, no problem. Three two one drop. Oh, congrats, congrats. Joji Anu കപ്പിളാണ് ഈ ഏറ്റവും നല്ല ടൈമിങ്ങോടുകൂടി കിസ് കൊടുത്തിരിക്കുന്നവര്.
ടൈമിങ് ഇച്ചിരി ശരിയാവല്ലോ കേട്ടോ.
അപ്പൊ എല്ലാരും ഒന്ന് കൈയടിച്ചേ അവർക്ക് വേണ്ടിട്ട്.
മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
ഇനി
Hallelujah, hallelujah, hallelujah.
സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഇന്ന് ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ യേശു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ നമുക്കായി ജനിച്ചിരിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
പുൽക്കുടിലിൽ.
Hallelujah.
Thank you, thank you.
Illuminati, Illuminati, ആണ് തന്നാടൻ കൊടുമുഖമിനാട്ടി, Illuminati, Illuminati, ആണ് തന്നാടൻ കൊടുമുഖമിനാട്ടി. I want this song.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Dum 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 dum.